ഹായ് ഫ്രണ്ട്സ്, Samadharsiയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ തൊഴിൽ പരിശീലനം വിവിധ ജില്ലകളിലായിട്ട് വിവിധ കോഴ്സുകളായിട്ട് നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ എറണാകുളം ആസ്പദമാക്കി നടത്തി വരുന്ന കോഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ technical and non technical courses നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, ഇത് നമ്മളൊരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കേന്ദ്ര സർക്കാരിന്റെ സ്കിൽ ഇന്ത്യയുടെ ഭാഗമായി NSDC, National Skill Development Corporation, അതേപോലെ തന്നെ PMKVY, അതേപോലെ ജനറേഷൻ ഇന്ത്യ എന്ന NGOയുടെ ഭാഗമായിട്ട് നടത്തുന്ന പ്രൊജക്റ്റായിട്ടുള്ള ആംബർ, ഇവർ സംയുക്തമായി നടത്തി വരുന്ന സൗജന്യ കോഴ്സ് അല്ലെങ്കിൽ സൗജന്യ തൊഴിൽ പരിശീലന കോഴ്സിലേക്ക് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു വരുന്ന പ്രധാനമന്ത്രി കൗശൽ കേന്ദ്ര PMKKയിൽ അഡ്മിഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അവർക്ക് Non Technical കോഴ്സസും ടെക്നിക്കൽ കോഴ്സസും ഉണ്ട്. Non Technical കോഴ്സസിനകത്ത് വരുന്ന കോഴ്സസ് എന്ന് പറയുന്നത് retail billing executive, customer care executive, F&B, hospitality and tourism ഇവയൊക്കെയാണ് വരുന്നത്. അതേപോലെ ടെക്നിക്കൽ കോഴ്സസ് ആണെന്നുണ്ടെങ്കിൽ CCTV technician, IoT, internet of things, 5G networking, IT help desk ഇങ്ങനെയുള്ള കോഴ്സസ് ആണ് വരുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായും സൗജന്യ കോഴ്സസ് ആണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് SSLC കഴിഞ്ഞവർക്ക്, അതേപോലെ തന്നെ +2, ഡിപ്ലോമ, ITI, degree, ഏത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും, അതായത് SSLCക്ക് മുകളിൽ ഏത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും പറ്റുന്ന കോഴ്സസ് ആണ്. അതേപോലെ ഇതിലേക്കുള്ള കൂടുതൽ എൻക്വയറീസും കാര്യങ്ങളും നടത്താൻ വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പർ ചുവടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് സംസാരിച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്തു നിന്നും കോൾ വരും. അങ്ങനെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് PMKK Pradhan Mantri Kaushal Kendra, opposite Kerala Gramin bank, Pravichambalam, Nemom, Thiruvananthapuram. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുമല്ലോ. Bye bye.